ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി ഇന്നത്തെ ദീപിക ദിനപത്രത്തിൽ വന്ന കൊച്ചട്ടന്റെ കത്ത് ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു വെറും ഒരു കുക്കിപ്പാർ സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും പട്ടണും കൃഷിയും ചീസും ആ കടയിൽ കിട്ടുന്നതായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റു ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് സംഭവിച്ചത് പാനിന്റെ കാറ്റേറ്റം സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അലറികൊണ്ട് വെള്ളം വെച്ചിരുന്നു ജാറിനടുത്തേക്കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ലേ അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈത്താങ്ങ കൊടുത്ത് അയാൾ വിതുമ്പി വിതുമ്പിക്കറങ്ങും നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പിപ്പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നല്ലേ അയാൾ വീണ്ടും നിലവലിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു ബുദ്ധിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്തും എടുത്താമെന്ന് കരുതി ഒരു കുപ്പിപ്പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചില്ലറിങ്ങിനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡ്ഢികളാകും ഏത് തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ ിൽ നിന്ന് ഒഴിഞ്ഞുമാകാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൽ ഈ കു ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളും കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആ ആന മണ്ടുത്തരമാണ് ഹോ അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീ വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല അളശരിതം ആട്ടക്കഥയിലെ ഉണ്ണായി വാര്യരുടെ വിഖാത വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം പാതസാം നിജയും വാർന്നൊഴിഞ്ഞ അളവ് സേതു പന്ത് നോദ്യമെന്തടോ വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട എന്ത് കാര്യം നമ്മുടെ ഉചിതമായ തീരുമാനങ്ങളിലായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചട്ടെ